വിശ്വാസവും വിശ്വാസരാഹിത്യവും. ഇനി നമ്മുടെ ശ്രദ്ധ നേരെ മറുവശത്തേക്ക് തിരിച്ച് ശാസ്ത്രലോകത്തിന് മതങ്ങളോടുള്ള മനോഭാവം എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു പ്രയാസവുമില്ലാതെ സമ്മതിക്കേണ്ടി വരുന്നത് മതത്തിനു വേണ്ടിയും മതവിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന തരം സംശയദൃഷ്ടിക്കു വേണ്ടിയും രക്തസാക്ഷികളായി തീരേണ്ടി വന്നിട്ടുള്ളവരുടെ എണ്ണം വളരെ വലുതാണ് എന്നാണ്. ജിയോർഡിനോ ബ്രൂണോയും ഗലീലിയോ ഗലീലിയും ശാസ്ത്രത്തിനു വേണ്ടി രക്തസാക്ഷികളായവരിൽ മുഖ്യരാണ്. മറുവശത്ത് ആദ്യകാല ക്രിസ്തുമത വിശ്വാസികൾ മതത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചു. റോമക്കാരാണ് അവരെ പീഡിപ്പിച്ചത്. വിശ്വാസരാഹിത്യത്തിനു വേണ്ടിയും വിശ്വാസത്തിനു വേണ്ടിയും ഇങ്ങനെ മനുഷ്യർ ഒരുപോലെ രക്തസാക്ഷിത്വം വരിക്കാനിടയായിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്കെളുപ്പം മനസ്സിലാകുന്നത് ഇങ്ങനെ രക്തസാക്ഷിത്വം വരിക്കുന്നതിനുള്ള പ്രവണത മനുഷ്യൻ്റെ സഹജ സ്വഭാവത്തിൽപ്പെട്ടതാണ് എന്നാണ്. ഈ മനുഷ്യപ്രകൃതി ഈ രണ്ട് തരം രക്തസാക്ഷിത്വങ്ങൾക്കും വലിയ അർത്ഥം നൽകി ഉൾക്കൊള്ളും. അത്തരത്തിലുള്ളതാണ് ശാസ്ത്രത്തിൽ ഹോമോസാപ്പിയൻസ് എന്ന് വിളിച്ചു പോരുന്ന ഈ ജീവിവർഗത്തിൻ്റെ പ്രത്യേകത. ബുദ്ധമതം ഈശ്വരവിശ്വാസപ്രധാനമായ മതമല്ല. എന്നാൽ യുക്തിയുക്തവും നൈതികവുമായ ഉന്നത മൂല്യങ്ങളെ അതിൽ മഹത്വപ്പെടുത്തുന്നില്ല എന്നർത്ഥവുമില്ല. മറിച്ച് വിശ്വാസികൾക്ക് വ്യക്തമാകത്തക്കവണ്ണം അത്തരം മൂല്യങ്ങളെ നിരപേക്ഷ സ്വഭാവമുള്ളതായി കാണുകയാണ് ആ മതം ചെയ്യുന്നത്. ഈശ്വരവിശ്വാസത്തിൽ അധിഷ്ഠിതമായ മറ്റു മതങ്ങളിൽ കാണുന്ന ഇത്തരം ഉപദേശങ്ങളുടെ വ്യക്തത തന്നെ ആ ഉപദേശങ്ങൾക്കുണ്ട്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഏത് മതത്തിൻ്റെയും അന്തസാരമായി വർത്തിക്കുന്നത് മനുഷ്യന് ആനന്ദം കൈവരുത്തുമെന്നുറപ്പുള്ള ഒരു ഉന്നത മൂല്യമാണ്. മതം ഈശ്വരവിശ്വാസപരമാണോ അല്ലയോ എന്നത് ഇവിടെ പ്രസക്തമല്ല. ഓരോ മതവും ലക്ഷ്യമാക്കുന്നത് ഏതെങ്കിലും വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ടും ആചാരരീതികൾ അനുഷ്ഠിച്ചുകൊണ്ടും മനുഷ്യന് ദുഃഖങ്ങൾ ഒഴിവാക്കുകയും സുഖം കൈവരുത്തുകയുമാണ്. ഈ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നോക്കിയാൽ കമ്മ്യൂണിസം പോലും ഒരു മതമാണെന്ന് പറയാം. കുറഞ്ഞ പക്ഷം മതത്തിൻ്റെ സ്ഥാനത്തുള്ള മറ്റൊരു പ്രത്യയശാസ്ത്രമെന്നെങ്കിലും പറയാം. മതങ്ങൾ സ്വർഗപ്രാപ്തിയെയാണ് ലക്ഷ്യമാക്കുന്നതെങ്കിൽ ഈ പ്രത്യയശാസ്ത്രം ലക്ഷ്യമാക്കുന്നത് ഇഹലോകത്തിൽ വർഗരഹിതമായ ഒരു സമൂഹമോ തൊഴിലാളിവർഗത്തിന്റെ സർവാധിപത്യമോ സ്ഥാപിക്കുകയാണ്. ലോകത്തിൽ നിലവിലുള്ള ഈശ്വരവിശ്വാസത്തിലധിഷ്ഠിതവും യുക്തിപ്രധാനവും സംശയദൃഷ്ടിപ്രധാനവുമായ എല്ലാ മതങ്ങളെയും ഇത്തരത്തിൽ ചേർത്ത് വെച്ച് താരതമ്യം ചെയ്ത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എല്ലാ മതങ്ങളിലും അനിവാര്യമായുണ്ടാവും സർവനിയാമകമായ ഏതെങ്കിലും ഒരു തത്വം. ആ തത്വം എപ്പോഴും നിരപേക്ഷമായ ഓരോ മൂല്യമായിരിക്കുകയും ചെയ്യും. ആ മൂല്യത്തെ അതാത് മതസമ്പ്രദായത്തിനുള്ളിൽ ഏറ്റവും മുഖ്യമായി എപ്പോഴും എടുത്തു കാണുകയും ചെയ്യും. ഇങ്ങനെ യാഥാസ്ഥിതികമെന്നോ അല്ലാത്തതെന്നോ പറയാവുന്ന എല്ലാ മതങ്ങളുടെയും സംരചനാസ്വരൂപത്തിൽ നിയാമകമായിരിക്കുന്ന ഈ മാനക തത്വം ശാസ്ത്രത്തിനു ചേർന്ന തരത്തിലുള്ള തുറന്ന മനസ്ഥിതിയോടുകൂടിയും വസ്തുനിഷ്ഠമായ നിരൂപണബുദ്ധിയോടുകൂടിയും അന്വേഷിച്ച് കണ്ടെത്തിയെന്നിരിക്കട്ടെ. അപ്പോൾ ഉന്നത മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ എല്ലാ വിചാരധാരകളെയും ചേർത്ത് വെച്ച് ഒരു താരതമ്യ പഠനം നടത്തുക സാധ്യമാകും. ഇപ്പറഞ്ഞ തരം ഏതെങ്കിലും ഉന്നത മൂല്യത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണല്ലോ എല്ലാ മതവിശ്വാസികളും, മതവിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ചിന്താ സമ്പ്രദായക്കാരും. ഇങ്ങനെ നോക്കുമ്പോൾ മതം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നതിൽ മതമെന്ന് വിളിച്ചു പോരുന്ന സമ്പ്രദായങ്ങൾ മാത്രമല്ല, മതവിരോധികളുടെ നിലപാടുകളും ഉൾപ്പെടും. വാസ്തവത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ മതവിശ്വാസത്തെ നിരാകരിക്കുന്നതും നിഷേധാത്മകമായ ഒരുതരം മതം തന്നെയാണ്. സാധാരണ മതമെന്ന് വിളിച്ചു പോരുന്നതിന്റെ പേരിൽ കണ്ടുപോരാറുള്ളത്ര മതതീവ്രത മതനിഷേധത്തിന്റെ പേരിലും സംഭവിക്കാം. മതമെന്ന പട്ടപ്പേരുള്ളത് നമ്മെ വഴിതെറ്റിക്കരുതെന്ന് മാത്രം. സംശയദൃഷ്ടിയോടുകൂടി ചിന്തിക്കുന്ന മതവിശ്വാസികളുണ്ട്. അതുപോലെ മതവിശ്വാസികളായ സംശയദൃഷ്ടിക്കാരുമുണ്ട്.